ഹായ് കൂട്ടുകാരെ, ഞാൻ Lekha rafeek. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്ന ഒരു അടിപൊളി തൈര് കറിയായിട്ടാണ് ഞാനിന്ന് വന്നേക്കുന്നത്. ഒരു കിടുക്കായിട്ട് നല്ല അടിപൊളി ഒരു തൈര് കൂട്ടാനാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം മക്കളെ. ഞാൻ ആദ്യം തന്നെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കടായി, ഒരു ചെറിയൊരു പാത്രം, മൺചട്ടിയിലാണ് ശരിക്കും തയ്യാറാക്കേണ്ടത്. ചെറിയൊരു മൺചട്ടിയിലാണ് തയ്യാറാക്കണം. അപ്പം നമുക്ക് ചെറിയ മൺചട്ടിയില്ല, വലിയ മൺചട്ടിയാണ്. അപ്പം ഞാനിത് നമ്മൾ ചെറിയൊരു കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം ഞാനൊരു സ്റ്റീലിൻ്റെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ പാനിലോട്ട് നമുക്ക് ഞാനൊരു വലിയ പഴുത്ത, നല്ല പഴുത്ത തക്കാളി വേണം. ഒരു പഴുത്ത തക്കാളി എടുത്ത് ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ടതിന് ശേഷം നമുക്ക് പച്ചമുളകും, ഈ പച്ചമുളകും കറിവേപ്പിലയും കുറച്ച് സവോളയും കൂടി ഇട്ടിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് ഉപ്പിട്ട്, ഞാനൊരു കാൽ ടീസ്പൂണോളം ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പിട്ട് നമുക്ക് കുറച്ച് തൈരും കൂടി ഒഴിച്ച് നമുക്ക് കൈ കൊണ്ടൊന്ന് നല്ലോണം ഒന്ന് തിരുമിയെടുക്കാം. അപ്പം നല്ല കട്ട തൈരാണ് വേണ്ടത്. അപ്പം ഞാനിവിടെ ഉറവൊഴിച്ച തൈരാണ് അത്. അപ്പം നല്ലോണം കട്ടയായിട്ടില്ല, ഇന്നലെയാണ് ഉറവൊഴിച്ചത്. അപ്പം നമുക്കിത് നല്ലോണം ഒന്ന് ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് കൈ കൊണ്ട് നല്ലോണം ഒന്ന് തിരുമി കൊടുക്കാം. നല്ല അടിപൊളി കറിയാണ്. ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പറ ചോറ് തിന്നാം, അത്രയ്ക്ക് നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. പിന്നെ നമുക്കിത് നല്ലോണം കൈ കൊണ്ട് തിരുമ്മി ആ സവാളയും എല്ലാം കൂടിയിട്ട് നല്ലോണം കറിവേപ്പിലയും പച്ചമുളകും ഇട്ട് നമുക്ക് നല്ലോണം ഒന്ന് കൈ കൊണ്ട് തിരുമ്മിയെടുക്കാം. തിരുമ്മിയിട്ട് നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. അപ്പം ഞാനിത് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഞാനിത് ഈ പാത്രത്തിലോട്ട് മാറ്റി വെക്കണേണ്. ഇതിവിടെ കുറച്ച് സമയം നമുക്കിതൊരു 10 മിനിറ്റോളം നമുക്കിത് ഇവിടെ ഇരിക്കാം. അപ്പം നമുക്ക് ഇനി ഈ ഒരു പാത്രം കഴുകിയിട്ട് നമുക്ക് വേറെ കുറച്ച് പണി കൂടി ഇപ്പുറത്തുണ്ട്. അപ്പം ഇത് ഞാനൊന്ന് കഴുകിയെടുക്കട്ടെ. നമുക്ക് സ്റ്റവ് കത്തിക്കാം. സ്റ്റവ് കത്തിച്ചിട്ടുണ്ട്. നമുക്ക് അതേ പാൻ തന്നെ നമുക്ക് അടപ്പിലോട്ട് സ്റ്റവിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ പാനൊന്ന് ചൂടായി വരട്ടെ. അപ്പം നമ്മൾ ഇത് നല്ല, നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കട്ട തൈരാണ് ശരിക്കും വേണ്ടത്. നല്ല കട്ട തൈര് കൊണ്ടാണ് ഇത് റെഡിയാക്കേണ്ടത്. അപ്പം നമുക്കിത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തന്നെ ഇന്നലെ രാത്രി പാല് എടുത്ത് ഉറവൊഴിച്ചത് കാരണം ഇത് കട്ടയെ കിട്ടിയിട്ടില്ല. നമുക്ക് 2 ദിവസം കഴിഞ്ഞെങ്കിൽ മാത്രമേ ഇത് കട്ടയാകുള്ളൂ. അപ്പം ഇത് കുറച്ച് ലൂസായിട്ടാണ് കിടക്കുന്നത്. അപ്പം നിങ്ങൾ തയ്യാറാക്കുമ്പോൾ നല്ല കട്ട തൈരോട് കൂടി ഉണ്ടാക്കിയ വളരെ നല്ല അടിപ്പം കറിയാണ്. ഇതുണ്ടെങ്കിൽ നമുക്ക് വേറെ ഒന്നും ഒരു കറിയും വേണ്ട. നമുക്കൊരു കറിയില്ലെങ്കിലും പെട്ടെന്നൊക്കെ നമുക്ക് തയ്യാറെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി കറിയാണ്. അപ്പോൾ നമ്മുടെ പാൻ നല്ലോണം ഒന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പാനിലോട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ, ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തേക്കണ, ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ നല്ലോണം ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഒരു പിഞ്ച് ഉലുവ, ഞാൻ ദേ ഈ കൈ കൊണ്ട് തന്നെ 2-3 ഉലുവ, ആ ഉലുവ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മളെന്ന് വെച്ചാൽ ഈ വളരെ കുറച്ചാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഒരു തക്കാളിയും ഒരു കപ്പ് മോരുമായിട്ടാണ് നമ്മൾ തയ്യാറാക്കുക. അപ്പോൾ നമുക്കതനുസരിച്ചുള്ള സാധനങ്ങൾ ഇട്ടാൽ മതി. നമ്മൾ കൂടുതൽ എടുക്കുമ്പോൾ നമ്മൾ അതനുസരിച്ചുള്ള സാധനങ്ങൾ കൂട്ടി വെക്കണം. നമ്മുടെ ഉലുവ നല്ലോണം പൊട്ടിയിട്ടുണ്ട്. നമുക്കിനി കടുക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള കടുക് ഞാൻ ഒരു 1/4 ടീസ്പൂണ് അടുത്ത് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നല്ലോണം ഒന്ന് പൊട്ടി വരട്ടെ. കടുക് നല്ലോണം ഒന്ന് പൊട്ടി കഴിയുമ്പോൾ ഇതൊക്കെ നല്ലോണം ഒന്ന് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് ഞാൻ ഒരു കഷ്ണം ഇഞ്ചി എടുത്ത് ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആ ഇഞ്ചി നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇഞ്ചിയാണ് എടുക്കണം, വെളുത്തുള്ളി ഇടരുത്, ഇഞ്ചി. അപ്പോൾ ഇഞ്ചി നല്ലോണം ആ വെളിച്ചെണ്ണയുടെ അകത്ത് കിടന്നൊന്ന് നല്ലോണം ഒന്ന് മൊരിഞ്ഞ് കിട്ടട്ടെ. നല്ലോണം ഒന്ന് ഇതായി വരണ്ട, എന്നാലും ഒരു മീഡിയം രീതിയിലൊന്ന് മൊരിഞ്ഞ ആ ഇഞ്ചിയുടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. ഇനി നമ്മൾ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ സവോള, ഒരു സവോള എടുത്തതിൻ്റെ പകുതി സവോള നമ്മൾ ഇതിലിട്ട് തിരുമ്മി ബാക്കി പകുതി സവോള അതും കൂടി നമുക്ക് ഈ എണ്ണയുടെ അകത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. സവോള നല്ലോണം ഒന്ന് വാടണ്ട, ഒരു മീഡിയം രീതിയിലൊന്ന് വഴന്ന് കിട്ടിയാൽ മതി. അപ്പോൾ നമ്മുടെ സവോളയൊക്കെ നല്ലോണം ഒന്ന് വാടി വരുന്നുണ്ട്. നമുക്കിനി ഒരു ക്യാരറ്റിൻ്റെ ഒരു കഷ്ണം, ക്യാരറ്റിൻ്റെ പകുതി കഷ്ണം ഞാനെടുത്ത് ചെറുതാക്കി നീളത്തിൽ, നമ്മൾ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ അരിയുമ്പോൾ നീളത്തിൽ അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ക്യാരറ്റും കൂടി ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നമുക്കൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഓൾറെഡി തൈരിന് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന് കുറച്ച് ഉപ്പ് വേണം, ആവശ്യമുണ്ട്. അപ്പോൾ നമുക്കൊരു 1/4 ടീസ്പൂണോളം ഉപ്പും കൂടി ഞാൻ ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് നല്ലോണം ഒന്ന് പെട്ടെന്ന് വാടി കിട്ടും. അപ്പോൾ നമ്മുടെ ക്യാരറ്റും സവാള ഇഞ്ചിയൊക്കെ കൂടി നല്ലോണം ഒന്ന് വാടി കിട്ടുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് ഒരു 3-4 മിനിറ്റ് വേണ്ട, അത് ആ മൂന്നാല് മിനിറ്റ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ, നമ്മളൊരു ചോറെടുത്ത് പ്ലേറ്റിൽ വിളമ്പി വെക്കേണ്ട താമസമില്ല, അത്ര പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം. നല്ല ടേസ്റ്റാണ്, അത്രക്ക് നല്ല അടിപൊളി കിടുക്കാച്ചി കറിയാണ്. അപ്പം നമ്മൾ ഈ കറി വെക്കുമ്പോൾ നമുക്ക് മഞ്ഞൾപ്പൊടി ഇടണമെങ്കിൽ മഞ്ഞൾപ്പൊടി ഇട്ട് ഉണ്ടാക്കാം. ഞാനിപ്പം മഞ്ഞൾപ്പൊടി ഇല്ലാതെയാണ് ഉണ്ടാക്കണത്. രണ്ട് രീതിയിൽ ഇത് ഉണ്ടാക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് രീതിയിൽ വേണമെങ്കിലും തയ്യാറാക്കാം. അപ്പം ഞാനിത് മഞ്ഞൾപ്പൊടി ഇല്ലാതെയാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്യാരറ്റും സവാളയും ഇഞ്ചിയൊക്കെ നല്ലോണം ഒന്ന് വാടിയിട്ടുണ്ട്. നമുക്കിനി കായപ്പൊടി, ഞാൻ പൊടികളായിട്ട് ഇടുന്നത് കായപ്പൊടി മാത്രമാണ് ഇടുന്നത്, വേറെ ഒരു പൊടി ഇടുന്നില്ല ഇതിനകത്ത്. കുറച്ച് ഒരു 1/4 ടീസ്പൂണോളം കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക.
എല്ലാം കൂടി നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് അതിൻ്റെ ആ കായപ്പൊടിയുടെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയില ഓപ്ഷനാണോ, മല്ലിയില വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ആ മല്ലിയിലയുടെയൊക്കെ ആ ഒരു ടേസ്റ്റും കൂടി ഉണ്ടെങ്കിൽ നല്ലൊരു ഫ്ലേവറാണ്. അതുകൊണ്ട് മല്ലിയില ഇട്ടത്. മല്ലിയില വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. നമ്മുടെ മല്ലിയില. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ നേരത്തെ ആദ്യം തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ച നമ്മുടെ തൈരും തക്കാളി സവോളയും പച്ചമുളകും കറിവേപ്പിലയും കൂടി തയ്യാറാക്കി വെച്ച് നമുക്ക് ഇതാണ് ഇനി വേണ്ടത്. നമുക്ക് ഇത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അതെല്ലാം കൂടി ഒന്ന് നല്ലോണം ഒന്ന് എണ്ണയിൽ കിടന്ന് ഒന്ന് വഴറ്റിയെടുക്കാം. അധികം നേരം വഴറ്റണ്ട, ഒന്ന് നല്ലോണം ഒന്ന് തിളച്ച്, എന്ന് വെച്ചാൽ അധികം തിളക്കരുതും, എന്ന് വെച്ചാൽ നമ്മൾ തൈരാണ്, തൈര് പിരിഞ്ഞു പോകും. അപ്പം അധികം തിളക്കരുത്, ഒന്ന് ചൂടായി ഒന്ന് വരട്ടെ. തിള വന്ന സമയമാകുമ്പോൾ നമുക്കിനി ഈ കട്ട തൈര്, ഈ ബാക്കിയുള്ള തൈര് കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കറി തക്കാളിയൊക്കെ നല്ലോണം ഒന്ന് തിളച്ച് വരുന്നുണ്ട്. തിള വരാനേ പാടുള്ളൂ. നമ്മുടെ തക്കാളി നല്ലൊന്ന് തിളച്ച് ഇതേ വരുന്നുണ്ട് കേട്ടോ. ഇതേ രീതിയിൽ വേണം വരാൻ, തിളച്ച് പോകരുത്, തിളച്ച് നല്ലോണം വെട്ടി തിളക്കരുത്. അപ്പം നമ്മുടെ തക്കാളി തിള വരാനേ പാടുള്ളൂ. അപ്പം നമ്മുടെ തക്കാളിയുടെ തിള വരുന്നുണ്ട്. നമുക്കിനി നമ്മുടെ തൈരിനകത്ത് ഇട്ട് കൊടുക്കാം, ഒഴിച്ചു കൊടുക്കാം. നമുക്കെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. തൈരും കൂടി ഇട്ടിട്ട് ഒന്ന് കൂടി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഞാനൊന്ന് ഫ്ലെയിം ഒന്ന് കൂട്ടിയിട്ട് നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അപ്പം ഞാൻ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ തൈര് കൂട്ടാം. നല്ല കിടുക്കാച്ചി തൈര് കറിയാണ്, നല്ല അടിപൊളിയാണ്. നമ്മുടെ ഗൗരി കൃഷ്ണ ഇവിടെ നിന്നുകൊണ്ട് കൈ നീട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. കൊതി വന്ന് മണം കേട്ടിട്ട് കൊതി വന്നെന്നും പറഞ്ഞു. കായപ്പൊടിയുടെയൊക്കെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. അപ്പം നമ്മുടെ ഫ്ലെയിം ഹൈ ഫ്ലെയിമിലിട്ട് നമുക്കിത് ഫ്ലെയിം ഓഫാക്കാം. തിള വരുന്നു. അപ്പം നമ്മുടെ അടിപൊളി തൈര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ, നല്ല സൂപ്പർ. ഇതേപോലെ നിങ്ങളെല്ലാവരും ഈ വീട്ടിൽ ഒരു കപ്പ് തൈരുണ്ടെങ്കിൽ ഒരു തക്കാളി ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ നല്ല അടിപൊളി ഒരു കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നല്ല കിടുക്കാച്ച് നല്ല കിടിലൻ കറിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ചേച്ചിയുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഇടുക. ആ സൈഡിൽ ഒരു ബെൽ ബട്ടൺ ഉണ്ട് മക്കളെ, അതൊന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് മറ്റൊരു കിടിലൻ റെസിപ്പിയുമായിട്ട് കാണാം. ബൈ.